നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ നടക്കാൻ പോകുന്നത് വളരെ കടുത്ത ഒരു മത്സരമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഇരു മുന്നണികളും അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിൽ ഈ ഒരു യാഥാർത്ഥ്യം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ എത്തിയില്ല എങ്കിൽ ഇനി കോൺഗ്രസിന് ഒരു തിരിച്ചുവരവില്ല എന്ന ബോധ്യം കോൺഗ്രസ് നേതാക്കന്മാരെക്കാൾ കൂടുതലായിട്ട് കോൺഗ്രസിന്റെ അണികൾക്ക് ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം കോൺഗ്രസിനെതിരെ ഇനി ഏതെങ്കിലും നേതാക്കന്മാർ കോൺഗ്രസിന് ദോഷം ചെയ്യത്തക്ക രീതിയിലൊരു പ്രതികരണവുമായി വന്നാൽ അവരെയൊക്കെ നല്ല രീതിയിൽ നേരിടും എന്നുള്ളതിനൊരു മുന്നറിയിപ്പാണ് കഴിഞ്ഞ ദിവസം കേരളത്തിലെ പൊതുസമൂഹവും കോൺഗ്രസ് പ്രവർത്തകരും ഒക്കെ ഏറെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ജനകീയനായിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മൻ കോൺഗ്രസിനെതിരെ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ, അതായത് കോൺഗ്രസിനെ മോശമായി ബാധിക്കത്തക്ക രീതിയിലുള്ള പ്രസ്താവന നടത്തിയപ്പോൾ അദ്ദേഹത്തിനെതിരെ ശക്തമായ പ്രതികരണങ്ങളുമായിട്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി കോൺഗ്രസിന് ദോഷം ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു പ്രസ്താവനയുമായിട്ട് ആരൊക്കെ ഏതെങ്കിലും നേതാക്കന്മാർ രംഗത്ത് വന്നാൽ അവർക്കെതിരെ ശക്തമായ പ്രതികരണങ്ങൾ പാർട്ടിക്കകത്ത് നിന്ന് ഉണ്ടാവും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം എന്താ വെച്ചാൽ താഴേക്കടയിൽ ബൂത്ത് തലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന പ്രവർത്തകരെ സംബന്ധിച്ചിട്ട് അവർ മടുത്തു കഴിഞ്ഞു. അവരുടെ ജീവിത സാഹചര്യങ്ങൾ തന്നെ വളരെ ദുസ്സഹമാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സംസ്ഥാനത്ത് അധികാരത്തിൽ വരുമെന്നും അതുവഴി കേരളത്തിലെ പൊതുസമൂഹത്തിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുമെന്നും ഒക്കെ ചിന്തിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ കോൺഗ്രസിന് ദോഷമാകുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഇറക്കിയാൽ അതിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ വരും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസ് വളരെ ഗൗരവപൂർവ്വമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇതിനിടയിൽ വി ഡി സതീശനും അതോടൊപ്പം തന്നെ കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള k sudhakaran ഉം തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ. vd satheesan ശക്തമായിട്ട് കെ പി സി സി നേതൃത്വത്തിൽ മാറ്റമുണ്ടാകണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് പറയാനായിട്ട് കൃത്യമായ കാരണങ്ങളുണ്ട്. കാരണം ചേലക്കരയിലും പാലക്കാടുമൊക്കെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്തത് വി ഡി സതീശനാണ്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ചേലക്കരയിലെ സംഘടനാ സംവിധാനം വളരെ പരിതാപകരമാണ് എന്ന് കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തെ പല നിയോജക മണ്ഡലങ്ങളുടെയും ഒരു സംഘടനാ സംവിധാനം ഇതാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് K P C C president മാറണം എന്ന ഒരു നിർദ്ദേശം അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിൽ വെച്ചത്. പക്ഷേ അതിനെതിരെ k muraleedharan രംഗത്ത് വന്നു, ശശി തരൂർ രംഗത്ത് വന്നു, ഇങ്ങനെ പല പ്രമുഖ നേതാക്കന്മാർ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. പക്ഷെ ഇപ്പൊ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യമന്ത്രിയെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോയാൽ മാത്രമേ കോൺഗ്രസിന് അധികാരത്തിലെത്താൻ സാധിക്കുകയുള്ളൂ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിനകത്ത് തന്നെ ഒരു ധാരണ ആയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അത് രമേശ് ചെന്നിത്തലയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരിക എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അപ്പോൾ ആളുകൾ ചിന്തിക്കും, ഇനി കെ പി സി സി പ്രസിഡന്റായിട്ട് ആര് വരുമെന്ന് ഇതിനകത്ത് ന്യൂനപക്ഷ സമവാക്യങ്ങളുടെയും ഭൂരിപക്ഷ സമവാക്യങ്ങളുടെയും ഒക്കെ കഥ പറയുന്നുണ്ട്. എങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു K P C C president എന്ന് പറഞ്ഞാൽ അത് k muraleedharan എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ramesh chennithala മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടും അതോടൊപ്പം തന്നെ K Muraleedharan K P C C പ്രസിഡന്റായിട്ട് വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കേരളത്തിൽ അധികാരത്തിലെത്താൻ സാധിക്കും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അപ്പോൾ ഒരു ചോദ്യം വരും, കെ സി വേണുഗോപാലിന് എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആയിക്കൂടാ എന്ന്. കേന്ദ്ര നേതൃത്വത്തിന് കേന്ദ്രം നിൽക്കുന്ന കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയാവുക എന്ന് പറയുന്നത് ഒരു ഈസി ടാസ്ക് ആണ്. പക്ഷേ അദ്ദേഹം അതിന് മുതിരാതെ ഗാന്ധി കുടുംബത്തിന്റെ ഏറ്റവും അടുപ്പക്കാരനായിട്ട് നിൽക്കുന്ന അദ്ദേഹം ഗാന്ധി കുടുംബത്തിൽ തന്നെ തുടരാനുള്ള സാധ്യതയാണ് ഉള്ളത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് രണ്ടായിരത്തി മുപ്പതിലെ തെരഞ്ഞെടുപ്പിലോ ഒക്കെ ഒരുപക്ഷെ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹം കേന്ദ്രത്തിലൊക്കെ വളരെ വലിയൊരു സ്ഥാനം അലങ്കരിക്കാൻ പോകുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പൊ അദ്ദേഹം ഈ ഒരു ഒരു നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റും, ഒരു രണ്ടര വർഷമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയെങ്കിലും ramesh chennithala കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് വേണം കരുതാൻ. അതിനുശേഷം വരുന്ന രണ്ടര വർഷം ഒരുപക്ഷെ കെ സി വേണുഗോപാലോ മറ്റാരെങ്കിലും ഒക്കെ ആകാനുള്ള സാധ്യതയാണുള്ളത്. എന്താണ് കോൺഗ്രസിലെ ഈ ഒരു നീക്കങ്ങളെ കുറിച്ച് പറയാനുള്ളത്?
ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കറിയാം, ramesh chennithala കുറച്ചുകൂടി കരുത്തനായി മാറുന്ന ഒരു ചിത്രം നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ വി ഡി സതീശനെതിരെ കോൺഗ്രസിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ആരോപണം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം വലിയ ട്രബിൾ ഷൂട്ടറൊക്കെയാണ്, ശരിയാണ്, വലിയ കരുത്തൻ ഉള്ള നേതാവ് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെയുള്ള ഒരു വലിയ ആരോപണം എന്ന് പറയുന്നത് എല്ലാ വിഭാഗം നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് പകരം അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവരെയും പാർശ്വവർത്തികളെയും ഒക്കെ കൂടുതൽ ബൂസ്റ്റ് ചെയ്യാനും അദ്ദേഹത്തിന്റെ ആളുകളെ മാത്രം സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന മറ്റൊരു തരം ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ വക്താവായി വി ഡി സതീശൻ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ആരോപണമാണ് ഇപ്പൊ അദ്ദേഹത്തിനെതിരെ വരുന്നത്. ഇപ്പൊ എന്തുകൊണ്ടാണ് വി ഡി സതീശൻ ഇപ്പം നേതൃത്വ മാറ്റം എന്നതിനെ കുറിച്ചിട്ട് വി ഡി സതീശൻ ഉന്നയിച്ച ആവശ്യം എന്തുകൊണ്ടാണ് സ്വീകരിക്കപ്പെടാതെ പോയതെന്ന് പറഞ്ഞാൽ, കോൺഗ്രസിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു നേതൃത്വ മാറ്റത്തിന് പറ്റാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, ഇപ്പം തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ വിജയമൊക്കെ ഉണ്ടായി, ശരിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ വിജയമൊക്കെ ഉണ്ടായെങ്കിൽ പോലും കോൺഗ്രസിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്ന വലിയ തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളെ പരിഹരിച്ചു കൊണ്ടുപോവാതെ ഇനിയൊരു പെട്ടെന്നുള്ളൊരു ഒരു നേതൃത്വ മാറ്റത്തിലേക്ക് പോകാൻ എ ഐ സി സി എന്തായാലും താല്പര്യപ്പെടുന്നില്ല. ഇപ്പൊ ramesh chennithala തന്നെ കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങൾ പറയുണ്ടായി, എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നും പക്ഷേ അത് സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നും അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഒന്നും പറയാത്തത് എന്ന് പറയുന്നു. ഇത് തന്നെയാണ് k muraleedharan ഉം പറയുന്നത്. അപ്പം വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം udf ഇവിടെ ഭരണത്തിലില്ലെങ്കിൽ പോലും ഒരു മന്ത്രിക്ക് ലഭിക്കേണ്ട എല്ലാ സാഹചര്യങ്ങളും അദ്ദേഹത്തിന് ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്കുണ്ട്, ഔദ്യോഗികമായ വസതിയുണ്ട്, കാറുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം ഈ ഭരണമില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ വി ഡി സതീശൻ ഇപ്പോൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. പിന്നെ വി ഡി സതീശൻ വലിയ രീതിയിൽ പഠനങ്ങളൊക്കെ നടത്തുന്ന ആളാണ്, വിഷയങ്ങൾ പഠിക്കുന്ന ആളാണ്, അത് നിയമസഭയിലൊക്കെ കൃത്യമായി അവതരിപ്പിക്കുന്ന ആളാണെങ്കിൽ പോലും സാധാ പ്രവർത്തകർക്കിടയിൽ വി ഡി സതീശനോട് അത്ര വലിയ താല്പര്യമില്ല എന്നുള്ളതാണ്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത്, അദ്ദേഹം ഈ പ്രതിപക്ഷ നേതാവൊക്കെ ആയെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഡബിൾ പ്രൊമോഷൻ കൊടുത്ത് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് ഇരുത്തി എന്ന് വേണം നമുക്ക് അതിൽ പറയേണ്ടി വരും. കാരണം സീനിയറായിട്ട് മറ്റു നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഇപ്പം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെ നേതാക്കന്മാരെയൊക്കെ മറികടന്നിട്ടാണ് അദ്ദേഹം അന്ന് ഈ എ ഐ സി സിയുമായിട്ടുണ്ടായ ചില നീക്കുപോക്കിന്റെ ഭാഗമായിട്ടാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായി മാറുന്നത്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തേക്ക് വരാൻ പറ്റാതെ, രണ്ടാം ടേമിൽ വരാൻ പറ്റാത്തതിന്റെ ചില ബുദ്ധിമുട്ടുകൾ ആർക്കുണ്ടായിരുന്നു നമ്മൾ കാണണം. രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടായിരുന്നതാണ്. പക്ഷെ നമ്മൾ ഈ രണ്ട് പ്രതിപക്ഷ നേതാക്കന്മാരെയും എടുത്ത് നമ്മൾ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവായ ഈ രമേശ് ചെന്നിത്തലയുടെ പ്രവർത്തനവും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തുള്ള പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശന്റെ പ്രവർത്തനങ്ങളെയും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, നമ്മൾ കുറച്ചും കൂടി അത് കൃത്യമായി കീറി മുറിച്ച് വിശകലനം ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്ന പ്രതിപക്ഷ നേതാവ് തീർച്ചയായും രമേശ് ചെന്നിത്തല ആയിരുന്നു തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇദ്ദേഹം പ്രസംഗങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും ഈ സാധാ പ്രവർത്തകർക്ക് കൂടി സ്വീകാര്യമാവുന്ന രീതിയിലേക്കുള്ള ചില പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ വലിയ കുറവ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു, ഒരുപാട് പരാതികൾക്ക് ഇട നൽകുന്നു എന്നുള്ള വലിയ വിഷയമുണ്ട്. അതുകൊണ്ട് വി ഡി സതീശനെതിരെ വലിയൊരു നീക്കം ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഈ കെ സി വേണുഗോപാലുമായി ഈ ഇദ്ദേഹത്തിന് കുറച്ചുകൂടെ കൂടുതൽ അടുപ്പം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പല തീരുമാനങ്ങളും കെ സിയുമായി ആലോചിച്ചിട്ടാണ് രമേശ് ചെന്നിത്തല എടുക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വൈദ്യുതി, ഇപ്പൊ ഇടുക്കിയിലുള്ള ഒരു വൈദ്യുതി പവർ യൂണിറ്റുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന മുപ്പത് വർഷക്കാലമായിട്ടും അവർ കരാർ ലംഘനം നടത്തുന്നുവെന്നും അത് സർക്കാർ തിരിച്ചു കൊണ്ടുവരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിവിധ വിഷയങ്ങൾ ടേക്കപ്പ് ചെയ്ത് രമേശ് ചെന്നിത്തല കൊണ്ടുവരുന്നു എന്നുള്ളത് തന്നെ അദ്ദേഹം കുറച്ചും കൂടി ഈ ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയിലേക്കൊക്കെ വരാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് കാണാം. പൊതുവിഷയങ്ങൾ എടുത്ത് അത് കൃത്യമായി അവതരിപ്പിക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനൊക്കെയുള്ള നടത്തുന്ന രമേശ് ചെന്നിത്തല ഇപ്പോൾ വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ നേതൃസ്ഥാനത്തേക്ക് വരാനുള്ള കൃത്യമായ ഒരു ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണെന്ന് കാണേണ്ടി വരും.
കാരണം രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് പറയുന്നത്, രമേശ് ചെന്നിത്തല ശരിക്കും പറഞ്ഞാൽ കെ കരുണാകരന്റെ ശിഷ്യനാണ്.
കെ സി അതെ
ആ കെ സി അത്. പക്ഷേ ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ കുറച്ചുകൂടി കെ കരുണാകരന്റെ കൂട്ടത്തിൽ അടുത്ത് നിന്ന് പ്രവർത്തിക്കാനും, അത് കാരണം അദ്ദേഹത്തിന്റെ ഒരു സന്തത സഹചാരിയായിരുന്നു കെ കരുണാകരൻ. സ്വന്തം മകനെ പോലെ താലോലിച്ച് വളർത്തിക്കൊണ്ട് വന്ന ഒരു വ്യക്തിയാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ചടുലമായ നീക്കങ്ങളൊക്കെ രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ രമേശ് ചെന്നിത്തലയെ ഒരു കോമഡിയനായിട്ട് ചിത്രീകരിച്ചതാരെന്നറിയോ? കാരണം എന്താ വെച്ചാൽ ആ കോവിഡിന്റെ സമയത്ത് ഉസ്മാൻ പരാമർശങ്ങളുമൊക്കെയായിട്ട് ഈ സി പി എമ്മിന്റെ സൈബർ ഇടങ്ങൾ ഇദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിന് ചില ഞാൻ പറഞ്ഞു, കാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കൊക്കെ വന്നൊരു പരാജയത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെയൊക്കെയുള്ളൊരു സൈബർ അറ്റാക്കിനൊക്കെ അദ്ദേഹത്തിന് വിധേയനാവേണ്ടി വന്നത്. അതല്ല എങ്കിൽ കേരളത്തിൽ ഇത്രയും നല്ലൊരു പ്രതിപക്ഷ നേതാവ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന സമയത്ത് ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒരുപാട് പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ അതിനനുസരിച്ച് അന്ന് പാർട്ടി സംവിധാനങ്ങൾ ഇവിടെ സജ്ജമായിരുന്നില്ല എന്ന് നമ്മൾ വേണം മനസ്സിലാക്കാനായിട്ട്. പാർട്ടി സംവിധാനങ്ങളും സജ്ജമാകുന്ന രീതിയിൽ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക, കാരണം പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയായിട്ട് മാറിയത്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും അനുഭവിക്കുന്നത് സമാനമായ സാഹചര്യമാണ്. കാരണം അദ്ദേഹം ഒരുപാട് വിഷയങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ചിട്ട് പാർട്ടി സജ്ജമല്ല, പാർട്ടി സംവിധാനങ്ങൾ സജ്ജമല്ല. പണ്ടൊക്കെ മണ്ഡലം തലങ്ങളിലും ബൂത്ത് തലങ്ങളിലൊക്കെ പദയാത്ര നടത്തണമെന്ന് കോൺഗ്രസിന്റെ K P C C president ആഹ്വാനം ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒക്കെ നടപ്പിലാക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഇന്ന് K P C C president ആഹ്വാനം ചെയ്താലും പല മണ്ഡലങ്ങളിലും പല ബൂത്തുകളിലും ഒന്നും ഒരു പദയാത്രയോ ഒരു പന്തം കൊളുത്തി പ്രകടനമോ പോലും നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇത്രയേറെ സോഷ്യൽ മീഡിയ പത്രമാധ്യമങ്ങളൊക്കെ അത് സ്വാധീനമൊക്കെ വർദ്ധിച്ചിട്ടും, കാരണം പണ്ട് പത്രങ്ങളൊക്കെ വളരെ കുറവായിരുന്നു, മാധ്യമങ്ങൾ കുറവായിരുന്നു, സാറ്റലൈറ്റ് ചാനലുകൾ കുറവായിരുന്നു, സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയ ഉള്ള കാലഘട്ടത്തിൽ പോലും സമരങ്ങളെ ശക്തമായി നിർത്തുവാനും വിജയിക്കുന്ന സമരങ്ങൾ നടത്തുവാനും നിലവിലുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തിനോ പ്രതിപക്ഷത്തിനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യൂത്ത് കോൺഗ്രസ് പോലും ഈ അടുത്ത് നടന്ന വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ഒരു സമരം നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനങ്ങൾ ദുർബലമാകുന്നു. പക്ഷെ കേരളത്തിലെ പൊതുസമൂഹം ഒരുമിച്ച് ആഗ്രഹിക്കുന്നു ഈ സർക്കാർ മാറണമെന്നും മറ്റൊരു സർക്കാർ വരണമെന്നും. അങ്ങനെ പൊതുജനസമൂഹം ഇങ്ങനെ ആഗ്രഹിക്കുന്ന അവസരത്തിൽ അതിനെ മുതലെടുക്കാൻ കോൺഗ്രസിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് അത് നമുക്ക് ആർക്കും മനസ്സിലാക്കാത്ത ഒരു സാഹചര്യമാണ്. അതിന് പറ്റുന്നൊരു നേതൃത്വം ഇപ്പൊ ഞാൻ K P C C president സ്ഥാനത്തേക്ക് k muraleedharan വരികയും ramesh chennithala പ്രതിപക്ഷ നേതാവായിട്ട് വരികയും ചെയ്തു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അതിശക്തമായ ഒരു തിരിച്ചുവരവ് കേരളത്തിൽ നടത്തും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
ഇപ്പൊ നമുക്ക് അറിയാം, ഇപ്പൊ വയനാട്ടിലെ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും അതിനുശേഷം അവർക്ക് അവരെ പുനരധിവസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടായ വലിയ വീഴ്ചകൾ ഉണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് മാത്രമല്ല വീഴ്ച, കേരള സർക്കാരിന്റെ ഭാഗത്തും വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് അത്തരത്തിൽ കൃത്യമായി ഒരു ഒരു വലിയ നീക്കം നടത്താത്തതെന്ന് ചോദിച്ചാൽ വളരെ സംശയാസ്പദമാണ്. കാരണം കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ രേഖകളൊന്നും കൈമാറുന്നതിൽ ഒരു ഒരു ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പലപ്പോഴായി ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. പക്ഷെ പ്രതിപക്ഷ നേതാവ് ഒരിക്കലും ഈ വിഷയങ്ങൾ ഉയർത്തി കാണിക്കുന്നില്ല എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് എത്രത്തോളം ജനങ്ങൾക്കടിയിലേക്ക് എത്തുന്നുണ്ട്, ജനങ്ങളുടെ ഇടയിലെ ഏറ്റവും താഴേക്കടയിലെ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്, അതിനനുസരിച്ചായിരിക്കും ഇവിടെ തെരഞ്ഞെടുപ്പിലെ വിജയം. ഇപ്പം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല വിജയം ഉണ്ടായി, നമുക്കറിയാം. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ നല്ല വലിയ മിന്നുന്ന വിജയം ഉണ്ടായി, തൃക്കാക്കരയിലും വലിയ മിന്നുന്ന വിജയം ഉണ്ടായി. അതുകൊണ്ട് ഈ മൂന്ന് വർഷത്തിനിടയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസിന് വലിയ മിന്നുന്ന വിജയം ഉണ്ടായെങ്കിൽ പോലും അത് യഥാർത്ഥത്തിൽ വെറും പ്രതിപക്ഷ നേതാവിന്റെ പ്രവർത്തനത്തെ മാത്രം ആശ്രയിച്ചല്ല, മറിച്ച് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം അത് ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി കോൺഗ്രസ് നേതാക്കന്മാരാരും പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും സ്ഥാനാർത്ഥിയെ മാത്രം നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ അവരെ ജയിപ്പിച്ചു വിടുന്ന ഉത്തരവാദിത്വം ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരവസ്ഥ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആവശ്യം എന്ന് പറഞ്ഞാൽ വളരെ ശക്തനായ അല്ലെങ്കിൽ ആളുകൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു നേതാവിനെ കൃത്യമായി ഉയർത്തി കാണിച്ചുകൊണ്ട് ഒരു വർഷക്കാലം തീർച്ചയായും ഒറ്റ ഒറ്റ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുകയും വിമത പ്രവർത്തനങ്ങളൊന്നും നടക്കാതെ വരികയും ചെയ്താൽ കോൺഗ്രസ് അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിന് കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കണം. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും മറ്റ് നേതാക്കന്മാരും മുൻ കെ പി സി സി പ്രസിഡന്റും ഒക്കെ ചേർന്നുകൊണ്ട് കൃത്യമായ ഒരു ചടുലമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. പക്ഷെ ഇപ്പം നടക്കുന്നത് യഥാർത്ഥത്തിൽ വി ഡി സതീശനും ആൻഡ് പരിവാരങ്ങളും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഇത് എ ഐ സി സി നേതൃത്വം വളരെ വ്യക്തമായി തന്നെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ വിഷയങ്ങൾ കൃത്യമായി എ ഐ സി സി നേതൃത്വത്തിന് അറിയാം. അതിനനുസരിച്ചുള്ള ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കുകയും കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള നീക്കങ്ങൾ ഈ ഹൈക്കമാൻഡിന്റെ ഭാഗത്തുണ്ടാവും. അതിനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഈ ramesh chennithala കൂടുതൽ ശക്തനാവുന്നത്. അത് കൃത്യമായി കെ സി വേണുഗോപാലിന്റെയും എ ഐ സി സി നേതൃത്വത്തിന്റെയും കൃത്യമായ പിന്തുണയോട് നിർദ്ദേശത്തോടു കൂടിയാണ് ramesh chennithala വീണ്ടും ശക്തനായിക്കൊണ്ടിരിക്കുന്നതെന്നും കൂടി നമ്മളിൽ കാണണം. ഇപ്പൊ പി വി അൻവറിനെ ഇപ്പം കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വി ഡി സതീശന് എതിർപ്പുണ്ടായിട്ട് പോലും ഡൽഹിയിൽ അത്തരമൊരു ചർച്ച കോർഡിനേറ്റ് ചെയ്തത് ആരാണ്? രമേശ് ചെന്നിത്തലയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചില രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ramesh chennithala ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നു. കുറച്ച് പിന്നോക്കം പോയിരുന്ന ramesh chennithala വീണ്ടും എ ഐ സി സിയുടെ കൃത്യമായ പിന്തുണയോടുകൂടി ശക്തനായി വരുന്നു എന്നുള്ളത് ഒരു വലിയ നീക്കത്തിന്റെ ഭാഗമാണ് തന്നെ നമ്മളിൽ കാണേണ്ടത്.
ഏതൊക്കെയായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വളരെ ദുർഘടം പിടിച്ച ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതിനെയൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ, സംഘടനാ സംവിധാനങ്ങളെയൊക്കെ ശക്തിപ്പെടുത്താൻ k muraleedharan എ പോലെ ഉള്ള പരിചയസമ്പന്നനായ ഒരു K P C C president, ഊർജ്ജസ്വലനായ ഒരു K P C C president അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ പാർലമെന്ററി സംവിധാനങ്ങളെയും നിയോജക മണ്ഡലങ്ങളെയും അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും അവർക്ക് വേണ്ട റിസോഴ്സുകളെയും എല്ലാം സംഘടിപ്പിക്കുവാൻ ശേഷിയുള്ള, ഏകോപിപ്പിക്കാൻ ശേഷിയുള്ള രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയായിട്ട് കോൺഗ്രസ് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നൊരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ടായെങ്കിൽ നമുക്കുറപ്പിക്കാം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന്. ഏതൊക്കെയായാലും രാഷ്ട്രീയമാണ്, കാത്തിരുന്ന് കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.